ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന ഒരു സോഡയാണ്.
ആ
ഏകദേശം അതിനകത്ത് സോഡയ്ക്ക് തന്നെ ഒരു സോഡയ്ക്ക് ആയിരം രൂപ വിലയുള്ള സോഡ.
നമസ്കാരം. നിങ്ങൾ മുപ്പത് രൂപയുടെ നാൽപ്പത് രൂപയുടെയൊക്കെ നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ മൂവായിരം രൂപയുടെ നാരങ്ങ വെള്ളം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് ഇപ്പോൾ. അത് മാത്രമല്ല, ഇത് അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോകാം. ചേട്ടാ, അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം ഉണ്ടോ?
അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം ആയിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഇപ്പൊ നമുക്ക് എത്ര ഉള്ളത്? മൂവായിരം രൂപയുടെ
മൂവായിരം രൂപയുടെയും ഇന്ന് പറഞ്ഞ മറ്റന്നാളെ കിട്ടും.
അതേ ഉള്ളു. ആ,
അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം ഇതുവരെ ആർക്കും വിറ്റിട്ടില്ല, ആദ്യമായിട്ട് വിൽക്കാൻ വേണ്ടിയിരിക്കുന്നു. രണ്ട് ദിവസം
രണ്ടു ദിവസം കഴിയും.
അത് വ്ളോഗേഴ്സിനെ നമ്മുടെ വ്ളോഗർമാരെ എല്ലാം വിളിച്ച് അവർക്ക് മുന്നിലേ അത് വിൽക്കത്തുള്ളൂ.
ആ, അവരെ മുന്നിൽ വെച്ചാൽ കൊടുക്കുന്നത്. എന്തായിരിക്കും പ്രത്യേകതകൾ?
അയ്യായിരം രൂപയുടെ പ്രത്യേകത, നാരങ്ങ വെള്ളത്തിന്റെ പ്രത്യേകത, സോഡ തന്നെ ഒരു പ്രത്യേകതയാണ്.
ആ
അത് ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന ഒരു സോഡയാണ്.
ആ
ഏകദേശം അതിനകത്ത് സോഡയ്ക്ക് തന്നെ ഒരു സോഡയ്ക്ക് ആയിരം രൂപ വിലയുള്ള സോഡ, ക്ലബ് സോഡയാണ്.
ഒരു സോഡയ്ക്ക് ആയിരം രൂപ.
പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷ്യയോഗ്യമായ സ്വർണമുണ്ട്. അതിനെ അലങ്കരിക്കുന്നത് സ്വർണമാണ്.
ആ,
ഇരുപത്തിനാല് ക്യാരറ്റ് ഭക്ഷ്യയോഗ്യമായ സ്വർണമാണ്.
സ്വർണ്ണമാണ് കൊടുക്കുന്നത്.
ഞാൻ ഇത് കാണിക്കാം. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്, നിങ്ങളത് കാണിക്കുമ്പം ഇതിനകത്തോട്ട് പിടിച്ച് കാണിക്കണം. കാരണം ഇത് ഒരു കാരണവശാലും വെയിലത്ത് കൊണ്ടുപോകാൻ പാടില്ല.
അപ്പൊ ഇതാണ് അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം.
ഇത് മാത്രമല്ല, ഇതിനകത്ത് പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. കുങ്കുമപ്പൂ കയറുന്നുണ്ട്. അത് തന്നെയല്ല, അയ്യായിരം രൂപയ്ക്ക് ഞാൻ ഒരു മൂന്നാല് ടെസ്റ്റുകൾ തന്നെ ഒളിപ്പിച്ചിട്ടുണ്ട്.
ആ, അത് അന്നേ പൊട്ടിക്കത്തുള്ളൂ.
അത് തീർച്ചയായിട്ടും ഇറങ്ങുമ്പോഴല്ലേ അതിന്റെ രസം.
അതിന്റെ ലോഞ്ചിങ് സമയത്ത് നമ്മൾ അതിന്റെ ടെസ്റ്റുകളെല്ലാം പറയും.
അത് കുടിക്കുന്നവര് ഞാൻ ആ സോഡ കാണിക്കാം.
പക്ഷെ ഒരു സോഡയ്ക്ക് ആയിരം രൂപ അതിശയമായിരിക്കുന്നത്. അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളത്തിന് ആയിരം രൂപയുടെ സോഡ വിശ്വസിക്കുന്നില്ല നമ്മൾ. നമ്മുടെ നാട്ടിലെ സോഡയാണോ?
ഇത് ഓസ്ട്രേലിയയുടെ സോഡയാണ്,
ഓസ്ട്രേലിയയുടെ സോഡയാണോ? ആയിരം രൂപ ഈ ഒരു സോഡയ്ക്ക്. ഇതാണ് അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളത്തിൽ ഒഴിക്കുന്നത്.
നാരങ്ങ വെള്ളത്തിന്റെ സോഡ.
മുന്നൂറ് എം എൽ. ഇതെങ്ങനെ അവിടെ
ഈ രണ്ട് സോഡകൾ കയറും ഒരു നാരങ്ങ വെള്ളത്തിൽ,
രണ്ട് സോഡ ഒരു നാരങ്ങ വെള്ളത്തിൽ ചേരും.
എഴുന്നൂറ് മില്ലി.
അന്നേരം തന്നെ രണ്ടായിരം രൂപയായി. ഇതെങ്ങനെ അവിടുന്ന് ഓർഡർ വരുത്തി വരുത്തിയായിരുന്നോ?
ആ ഇത് ആമസോൺ ഓർഡർ ചെയ്തു.
ആമസോണിൽ വരുത്തിയതാ?
അങ്ങനെ മിക്കവാറുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അല്ല പിന്നെ നമ്മളിപ്പം പോയി വാങ്ങിക്കാൻ പറ്റും.
അത് ആരെങ്കിലും അയച്ചു തന്നതാണോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ തന്നെ ഓർഡർ ചെയ്ത് വരുത്തുന്നു.
വരുന്ന നമുക്ക് പിന്നെ എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
പിന്നെ ഇവിടെ നാനൂറ്റി നാല് വെറൈറ്റി ഉണ്ട്. അയ്യായിരത്തിന്റെ കൂടെ കൂടുമ്പം നാനൂറ്റി നാല് വെറൈറ്റി, മൊത്തം നാനൂറ്റി നാല് വെറൈറ്റി നാരങ്ങാവെള്ളമുണ്ട്.
ആ, നമ്മളിവിടെ ഉണ്ട്.
മുപ്പത് രൂപയിൽ തുടങ്ങിയാൽ ഇപ്പം അയ്യായിരം രൂപ വരെ വെറൈറ്റി. ഇതുവരെ മൂവായിരം രൂപയായിരുന്നു, ഇനി അയ്യായിരം രൂപയുടെ വരെ വെറൈറ്റി ഉണ്ട്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ശ്രീകുമാർ. ആ ഇത് സ്ഥലം ഇത് പത്തനംതിട്ട കഴിഞ്ഞ് മൈലപ്ര റൂട്ടാണ്. താഴെ വീട്ടുപുറം കഴിഞ്ഞാൽ എടത്താവളം കഴിഞ്ഞൊരു നാനൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് എടത്താവളം കഴിഞ്ഞ് നാനൂറ് മീറ്റർ ഫ്രണ്ടില്.
എത്ര നാളായി ഈ നാരങ്ങ വെള്ളം തുടങ്ങിയിട്ട്?
നാരങ്ങ വെള്ള കച്ചവടം വർഷങ്ങൾക്ക് മുമ്പേ, ഇവിടെ ഇപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് ഒന്നര വർഷത്തോളം ആകാൻ പോകും.
ആ, ഇത് നേരത്തെ ഇത് വല്ലതും പഠിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ഞാനൊരു പാചകക്കാരൻ മാത്രം. നാരങ്ങ വെള്ളങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. ഞാൻ പല വെറൈറ്റി പാചകങ്ങൾ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ പല വെറൈറ്റി സാധനങ്ങളും ഉണ്ടാക്കാറുണ്ട്. ബിരിയാണികളുടെ നിരവധി വെറൈറ്റികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഫേമസ് ആയിട്ടില്ല. കാരണം അതൊന്നും അവതരിപ്പിക്കാൻ എനിക്കൊരു ഒരു സ്ഥലം കിട്ടിയിട്ടില്ല, ഒരു വേദി കിട്ടിയിട്ടില്ല. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി കഴിക്കുകയല്ല, അത് മറ്റുള്ള ആൾക്കാർക്ക് മുന്നേ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. പക്ഷെ നാരങ്ങ വെള്ളം ഇപ്പൊ ഇതുപോലൊരു മാടക്കട തുടങ്ങിയാൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുമല്ലോ.
ആ മൂവായിരം രൂപയുടെ നാരങ്ങ വെള്ളത്തിന് എങ്ങനെ ഉണ്ടാവും നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം എന്താ?
മൂവായിരം രൂപയുടെ ഒരുപാട് ഓർഡർ വന്നൊരു സമയം.
ആ, കുടിച്ചവരെല്ലാം എന്താ പറയുന്നത്?
പക്ഷെ ഞാൻ ഇത് അധികം പേരൊന്നും കുടിച്ചിട്ടില്ല. അത് തന്നെയല്ല, വരുന്നവരെല്ലാം അന്നേരം വന്നിട്ട് നമ്മൾ മൂവായിരം തരണം എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല.
നേരത്തെ ഓർഡർ ചെയ്യണം,
ബ്ലോഗർമാർ തന്നെ എട്ടോളം ബ്ലോഗർമാർ വന്ന് അന്നേരം വന്ന് നിന്നിട്ട് ഇപ്പൊ തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ കൊടുക്കാൻ പറ്റും?
നേരത്തെ ഓർഡർ ചെയ്യണം. ഈ അയ്യായിരം രൂപയുടെ ആണെങ്കിലും നേരത്തെ ഓർഡർ ചെയ്യണം.
ആ രണ്ട് ദിവസം അയ്യായിരം ചെയ്ത് പറ്റും. അയ്യായിരം രൂപയുടെയൊക്കെ ഇപ്പൊ ഈ ഒരു സോഡ തീർന്നാൽ തന്നെ ഇത് വരണമെങ്കിൽ തന്നെ എനിക്ക് ആറേഴ് ദിവസം വേണം.
ആ, അത്രയും ദിവസം എടുക്കും
കാരണം ഈ സംഭവങ്ങളൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല.
അല്ല?
ഇതൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ വരുത്തി ചെയ്യുന്ന സാധനങ്ങൾ. പെട്ടെന്ന് ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അതിന് അതിൻ്റെ സമയം കിട്ടി ആ സാധനമൊക്കെ വന്നൊക്കെ ചെയ്യാൻ പറ്റും.
അത് മുൻകൂർ നമ്മൾ ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്തിട്ട്
ആ ഓർഡർ പൈസ ഒന്നും ആരും അഡ്വാൻസ് ചെയ്യണ്ട.
പൈസ ഒന്നും അഡ്വാൻസ് തരും,
അവർക്ക് വേണ്ടവർ പറഞ്ഞാൽ മാത്രം മതി. ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചോളാം. പക്ഷെ പറഞ്ഞിട്ട് പറ്റിക്കരുത്, പറ്റിക്കല്ല.
പറ്റിക്കരുത്.
പറ്റിച്ച എൻ്റെ ഒരുപാട് പൈസ പോയി കിട്ടും.
ഇപ്പോഴും അങ്ങനെ പോയിട്ടുണ്ട്,
ഇതുവരെ അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല.
പോവാതിരിക്കാനുള്ള സകല മുൻകരുതലും ഞാൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഗ്യാസ് മാത്രമേ ഉള്ളൂ, അതിനകത്തൊന്നും കാണത്തില്ല.
അപ്പൊ എന്ത് ഏത് നാരങ്ങളാണ് നമ്മൾ ഒഴിക്കുന്നത്? എത്ര രൂപയുടെ
എന്ന് പറഞ്ഞാൽ സാദായും വെറൈറ്റി, സാദായിക്കും അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാം അല്ലാതെ വെറൈറ്റി അല്ല, വേറൊരു കടയിലും കിട്ടുന്ന ഒരു സാധനങ്ങളും ഞാനിവിടെ കൊടുക്കുന്നില്ല, കൊടുക്കത്തുമില്ല ഒരിക്കലും.
കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
ഈ നാരങ്ങാവെള്ളമല്ല വേറൊരു സാധനം ഈ കടയില്ല തന്നെ.
ഇല്ല,
അത് ഞാനായി ഉണ്ടാക്കിയെടുത്ത നാരങ്ങാവെള്ളം മാത്രം. ഇതുകൊണ്ട് കോടീശ്വരനാവാനൊന്നും അല്ല കേട്ടോ.
നമ്മൾ നമ്മൾ കുലുക്കി സർബത്തോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കുലുക്കി സർബത്തോ കാര്യങ്ങളൊന്നുമില്ല.
ഏ വേറെ ഒരാളുണ്ടാക്കിയ ഒരു സാധനവും ഇവിടെ ഇല്ല.
ഒരു സാധനം നമ്മൾ നമ്മുടെ ബ്രാൻഡ്,
സാധാ സാധാ ഉപ്പും പഞ്ചസാര ഇട്ടൊരു നാരങ്ങാവെള്ളം ചോദിച്ചുകൂടെ വന്നാൽ പോലും ഇവിടെ ഇല്ല, ഞാൻ കൊടുക്കത്തില്ല.
നമ്മുടെ ബ്രാൻഡ് മാത്രം.
അത്ര പോലും.
ഈ കൂടെ നാനൂറ്റി നാല് ഇനമെന്ന് എടുത്തേക്കുന്നത് എന്തോ?
നാനൂറ്റി നാല് വെറൈറ്റി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ കൂടെ ആ നാനൂറ്റി നാല് ഐറ്റം ഉണ്ട്.
ആ നാനൂറ്റി നാല് ഐറ്റം ഉടനെ കിട്ടുമോ?
ഈ നാനൂറ്റി നാലിൽ ഈ മൂവായിരം അയ്യായിരം മാത്രമേ ഉള്ളൂ താമസമുള്ളൂ. ആയിരത്തിന്റെ വേണേലും ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം.
ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കും. ആ,
അതിപ്പോ നിങ്ങളെ കണ്ട അതിലൊരു സോഡ പൊട്ടി ആരാ കൂടി നാരങ്ങ പിഴിഞ്ഞിട്ട് ഉപ്പ് ഇട്ടാൽ ആയിരം രൂപയുടെ നാരങ്ങകളായി. പക്ഷെ അതല്ല, ആയിരത്തിന്റെ സത്യസന്ധമായി ഞാൻ ഉണ്ടാക്കിയ നാരങ്ങകൾ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞതാ അങ്ങനെ ഉണ്ടാക്കാമെന്ന്.
നിങ്ങൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഉണ്ടാക്കാം.
അതെ, ആയിരം രൂപയുടെ നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞാൽ അന്ന് ഒരുപാട് തെറി കേട്ടാ. പക്ഷെ ഒരു സോഡയ്ക്കൊക്കെ ആയിരം രൂപയ്ക്ക് മേളിലുണ്ടെന്ന് ജനങ്ങളൊന്ന് അറിഞ്ഞോണ്ടെന്ന് വിചാരിച്ച് കാണിച്ചത്.
അതെ,
ഒരു കുപ്പി വെള്ളത്തിന് എൺപത്തെട്ട് ലക്ഷം രൂപയുടെ വെള്ളമുണ്ട്, പച്ചവെള്ളം, മിനറൽ വാട്ടർ.
പച്ചവെള്ളം.
അതുകൂടെ നിറഞ്ഞിട്ട് വരും. അതിനകത്ത് അരമുറി സോഡ, അരമുറി നാരങ്ങയും പിഴിഞ്ഞ് ഉപ്പ് വിട്ട് എത്ര രൂപയുടെ നാരങ്ങ വെള്ളമായി? എഴുന്നൂറ്റമ്പത് മില്ലിയുടെയാണ് ഈ പറയുന്ന മിനറൽ വാട്ടർ. എൺപത്തെട്ട് ലക്ഷം കേട്ടോ.
ഈ വെള്ളമെല്ലാം ആമസോണിൽ കിട്ടൂലേ? എന്തോ ഞാൻ അതേ സ്പോട്ട് ചെയ്തപ്പോഴേ എനിക്ക് നമ്മളിപ്പോ കുടിച്ചത് സാധാ നാരങ്ങ വെള്ളം.
ഇടിച്ചുകൂട്ടി നാരങ്ങ വെള്ളം അതിന്റെ പേര്.
ഇടിച്ചു കൂട്ടുക അല്ലേ? ഇടിച്ചു കൂട്ട് നാരങ്ങ വെള്ളമാണ്.
ഈ കടയിലെ സാധാ നാരങ്ങ വെള്ളം കൊള്ളാം. അത്.
സൂപ്പറാ. സ്വന്തം ബ്രാൻഡ്, സ്വന്തം ബ്രാൻഡുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അന്യരുടെ ഒന്നും കോപ്പിയടിയില്ല. സ്വന്തം ബ്രാൻഡിലുള്ള സാധനങ്ങൾ മാത്രമേ ഇവിടെ കൊടുക്കത്തുള്ളൂ. സുഹൃത്തുക്കളെ, മുപ്പത് രൂപ മുതൽ ആയിരം രൂപയുടെ നാരങ്ങ വെള്ളം വരെയായിരുന്നു ഇവിടെ ഉള്ളത്. എന്നാൽ ഇപ്പോൾ ഇനി ഉടൻ തന്നെ ഇവിടെ ലോഞ്ച് ചെയ്യുന്ന പുതിയൊരു ഐറ്റമാണ് അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം. അന്ന് നിങ്ങളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരിക്കും ഈ ചേട്ടൻ്റെ അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം ഇവിടെ കുടിക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നത്. നേരത്തെ ഓർഡർ ചെയ്യുക, മൂവായിരം ആണെങ്കിലും അയ്യായിരം രൂപ ആണെങ്കിലും നേരത്തെ ഓർഡർ ചെയ്താൽ മാത്രമാണ് കിട്ടുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്ന വഴിക്ക് ഇവിടെ ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക. മുപ്പത് രൂപ മുതലുള്ള നാരങ്ങ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഈ അയ്യായിരത്തിന്റെ ഒരു വിശേഷത്തിലേക്ക് പോവാം. Okay, bye.